നമസ്കാരം. നമ്മൾ ചെണ്ടുമല്ലി ഓണത്തിലേക്ക് കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്. ഇനിയിപ്പോൾ വൃത്തിയാക്കാൻ ഇങ്ങോട്ട് പണി തുടങ്ങും. ഒരുപാട് പേര് ആ വീഡിയോക്ക് താഴെ ചോദിച്ചാണ് വിത്ത് എവിടെ കിട്ടുമെന്ന്. വിത്ത് നിങ്ങളെ വീടിനടുത്ത് വളക്കടയിലുണ്ടാവും, ഇല്ലെങ്കിൽ ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ അതിനുള്ള സെറ്റപ്പ് ചെയ്യും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലൊരു സ്ഥലം, കൃഷി സ്ഥലം തിരഞ്ഞെടുക്കണം. നല്ല വെയിലുള്ള ഇതേപോലെ മരങ്ങളില്ലാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കണം. കാര്യം നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ നന്നായിട്ട് പൂവിന് നിറമുണ്ടാവൂ, പൂവിന് വലിപ്പം ഉണ്ടാവൂ, പൂവിൻ്റെ എണ്ണം കൂടും. അപ്പോൾ നടാൻ സമയമാകുമ്പോഴത്തേക്ക് കാര്യങ്ങൾ ഞാനൊരു വീഡിയോ എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. വാഴ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ വളപ്രയോഗ രീതികൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പ്രശ്നം വന്ന ഒരു കൃഷിയിടം ആണിത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാതെ അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് പല കർഷകരും നമ്മളടുത്ത് വരുന്നത്. ശാസ്ത്രീയമായ പരിചരണ മുറകൾ നിങ്ങൾ എന്തായാലും സ്വീകരിച്ചിട്ട് ഇന്നത്തെ കാലത്ത് കൃഷി ചെയ്യാൻ പറ്റൂ പറ്റൂ. പണ്ട് കാലത്ത് മണ്ണിൽ നന്നായിട്ട് മൂലകങ്ങൾ, എല്ലാ മൂലകങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് ജൈവവളം കൊണ്ടിടുമായിരുന്നു, വേറെ വഴിയില്ല. ഇന്ന് അങ്ങനെയല്ല. ജൈവവളം കുറയുകയും രാസവളം കൂടുകയും ചെയ്തു. N P K, nitrogen, phosphorus, potassium നന്നായിട്ട് കൊടുക്കും. പിന്നെ വേണ്ട boron, calcium, magnesium, zinc, iron, copper. Iron കുഴപ്പമുണ്ടാവില്ല, ചില ചില സ്ഥലങ്ങളിൽ അയൺ കുറവുണ്ടാകും. ബോറോണും കാൽസ്യം മഗ്നീഷ്യം ഒക്കെ നന്നായിട്ട് നമ്മളെ മണ്ണിൽ കുറവ് വരുന്നുണ്ട്. അപ്പോൾ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം നന്നായിട്ട് കൊടുക്കും. അപ്പോൾ നല്ല വളർച്ച ഉണ്ടാകും ചെടിക്ക്. പക്ഷേ അതിനൊപ്പം ഓടിയെത്താൻ കാൽസ്യത്തിനും മഗ്നീഷ്യത്തിനും ബോറോണിനും പറ്റാതെ വരും, മണ്ണിൽ അതിൻ്റെ കുറവുള്ളതുകൊണ്ട്. അത് ഓരോ ലക്ഷണങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഈ ചുക്കിച്ചുളിഞ്ഞിരിക്കുന്ന കണ്ട, കാൽസ്യത്തിൻ്റെ കുറവാണ് വാഴയിൽ. കണ്ടില്ലേ, ചുക്കിച്ചുളിഞ്ഞിരിക്കുന്ന കണ്ട. ഈ ഭാഗത്ത് കുഴപ്പമില്ല, ഇവിടെ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ കാൽസ്യത്തിൻ്റെ കുറവാണ്. പക്ഷേ ഇപ്പം പുതിയതായിട്ട് വന്ന ഇലകളിൽ പ്രശ്നമില്ല. കാരണം ഒരു ഒരു മാസം മുമ്പ് എൻ്റെ അടുത്ത് വരികയും ഞാൻ അയർ സജസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോഴത്തേക്ക് അയറിട്ടതിന് ശേഷം വന്ന ഇലകളെല്ലാം നന്നായിട്ട് വന്നു, കണ്ടില്ലേ. ഇതിപ്പോൾ നാല് മാസമായ വാഴയാണ്. അടുത്ത പ്രശ്നം കാണിച്ചു തരാം. ഇത് ബോറോൺ ഡെഫിഷ്യൻസിയാണ്. നമുക്ക് ബഞ്ചി ടോപ്പ് ഓഫ് ബനാന എന്ന് പറഞ്ഞിട്ടൊരു വൈറസ് രോഗമുണ്ട്.
അതായത് പുതിയ ഇലകൾ മുരടിച്ചു പോകും. അതും ഇതും തമ്മിൽ ഒരു കാഴ്ചയിൽ ഒരേപോലെ ഇരിക്കും, പക്ഷേ അതിന് ചെറിയ ഇലകളായിരിക്കും, ഇത് ഇലകളിൽ വലിയ ഇലയായിരിക്കും. കണ്ടില്ലേ? മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ട്, മഞ്ഞളിപ്പുണ്ട്. ഇത് ബോറോണിൻ്റെ കുറവാണേ. ഞാൻ ബഡ്ജറ്റ് ഓഫ് ഓഫ് ബനാന ആ ഡിസീസിൻ്റെ, അതൊരു വൈറസ് രോഗമാണ്, അതിൻ്റെ ലക്ഷണവും ഫോട്ടോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടെ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഇതിപ്പോൾ അയറിട്ടത് കൊണ്ട് പുതിയ ഇല പ്രശ്നമില്ല, കണ്ടില്ലേ? പുതിയ ഇലയ്ക്ക് പ്രശ്നമില്ല. ഇല്ലെങ്കിൽ പുതിയ ഇല വേറൊരു രൂപത്തിലായിരിക്കും, വളഞ്ഞ് കുത്തി വരും. ഇതൊക്കെ ബോറോണിൻ്റെ കുറവാണ്. കുള്ളം വാഴയാണ്. ഈ തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ മുമ്പ് ചെയ്തിരുന്നതാണ്. നമ്മളെ നാട്ടിൽ വന്നപ്പോൾ ഓരോ സ്ഥലത്തിൻ്റെ പേര് ഇട്ട് നമ്മളെ നാട്ടിൽ അതിൻ്റെ കന്നുകൾ കിട്ടുന്നുണ്ട്. മഞ്ചേരി കുള്ളനെന്നും കോട്ടയം കുള്ളനെന്നും ഒക്കെയാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രോ ഉപയോഗം എന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ സാധാരണ നമ്മൾ നേന്ത്രന് രണ്ട് മീറ്റർ അകലം കൊടുക്കുമ്പോൾ ഇതിനൊരു വൺ പോയിൻറ്റ് എയ്റ്റ് ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്റർ അകലം കൊടുത്താൽ മതി. നന്നായിട്ട് വളം കൊടുക്കുമെങ്കിൽ ഒരു എട്ട് മാസം കൊണ്ടൊക്കെ എട്ട് ഒമ്പത് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നാല് മാസം ആയതാണ്. ഇതിൽ സംഭവിച്ചത് മൂലകങ്ങളുടെ കുറവാണ്. സൂക്ഷ്മ മൂലകങ്ങൾ ബോറോൺ, മഗ്നീഷ്യം, കാൽസ്യം, ഈ മൂന്ന് പേരുടെ കുറവ് ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. രണ്ടാം മാസം ഇത് കൊടുത്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നത്തിലേക്ക് കടക്കില്ല. രണ്ടാം മാസം നൂറ് ഗ്രാം അയറ് കൊടുക്കുക, നാലാം മാസം നൂറ് ഗ്രാം അയറ് കൊടുക്കുക ഒരു വാഴയ്ക്ക്. ഇങ്ങനെ കൊടുത്താൽ നല്ല വളർച്ചയുണ്ടാവും. നല്ല കൊല, പതിനെട്ട് ഇരുപത് കിലോ തൂക്കമുള്ള കൊല വീഴും. ഓക്കെ, ഇനി വേറൊരു ഇനി വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞുതരാം. വാഴ വാഴ വാഴയുടെ പ്രായം നമുക്ക് കണക്ക് കൂട്ടാം. അതെങ്ങനെയെന്നറിയോ? വാഴയുടെ ഓല ഇല എണ്ണിയാൽ പ്രായം കണക്ക് കൂട്ടി എടുക്കാൻ പറ്റും. ഒരു സിമ്പിൾ മെത്തേഡാണ്. വാഴയ്ക്ക് ആഴ്ചയിൽ ഒരു ഇലയാണ് വരുന്നത്. ഇല മൊത്തം എണ്ണിയാൽ മതി. ഇതിപ്പോൾ ഞാൻ എണ്ണിയപ്പോഴത്തേക്ക് പതിനാറ് ഇലയുണ്ട്. പതിനാറ് ഇലയായപ്പോഴത്തേക്ക് എത്ര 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 മാസമായി? നാല് മാസമായി. നന്നാല് എട്ട്, എട്ട് എട്ട് പതിനാറ്, നാല് മാസം പ്രായമായ വാഴയാണ് ഇത്. ഇതൊക്കെ നമ്മൾ കുറേ വർഷത്തെ ഈ മേഖലയിലെ പരിചയം കാരണം നമ്മൾ തനിയെ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ.